Perinthalmanna taluk employees and pensioners welfare സഹകരണ സംഘത്തിന്റെ നാല് സ്ഥാപനങ്ങളും ഇനി ഒരേ കെട്ടിടത്തിൽ പ്രവർത്തിക്കും. സംഘത്തിന് കീഴിൽ പെരിന്തൽമണ്ണ മൗലാന ഹോസ്പിറ്റലിന് എതിർവശത്ത് മൂന്ന് നിലകളിലായി സജ്ജമാക്കിയ എപ്കോസ് ട്രേഡ് സെന്റർ ഉദ്ഘാടനം ചെയ്തു. Perinthalmanna taluk employees and pension welfare സഹകരണ സംഘത്തിന്റെ കീഴിലുള്ള നീതി മെഡിക്കൽസ്, നീതി ലാബ്, നീതി സർജിക്കൽസ്, സഹകരണ അക്കാദമി എന്നീ നാല് സ്ഥാപനങ്ങൾ ഇനി മുതൽ ഊട്ടി റോഡിൽ മൗലാന ഹോസ്പിറ്റലിന് എതിർവശത്തുള്ള എപ്കോസ് ട്രേഡ് സെന്ററിൽ പ്രവർത്തിക്കും. പുതിയ കെട്ടിടത്തിൽ സജ്ജമാക്കിയ നാല് സ്ഥാപനങ്ങളുടെയും ഉദ്ഘാടനം മഞ്ഞളാംകുഴി അലി എം എൽ എ നിർവഹിച്ചു. സഹകരണ സംഘങ്ങൾക്ക് നേതൃത്വം നൽകുന്നവരുടെ ആത്മാർത്ഥമായ പ്രവർത്തനം കൊണ്ടാണ് സഹകരണ സ്ഥാപനങ്ങൾ പുരോഗതിയിലേക്ക് മുന്നേറുന്നതെന്ന് മഞ്ഞളാംകുഴി അലി എം എൽ എ പറഞ്ഞു. മരുന്നുകൾക്കും ലാബ് ടെസ്റ്റുകൾക്കും വലിയ ഡിസ്കൗണ്ട് നൽകുന്നത് ജനങ്ങൾക്ക് വലിയ ആശ്വാസമാണെന്നും എം എൽ എ പറഞ്ഞു.
ഈ സ്ഥാപനം ശരിക്കും ഒരു അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക് എന്നുള്ള രീതിയിൽ ഇത്രയും കൊല്ലം കൊണ്ട് ഇത്രയും മനോഹരമായി മാറിയിട്ടുണ്ടെന്നുള്ള സന്തോഷകരമായിട്ടൊരു കാര്യം. ഏതൊരു സ്ഥാപനം, പ്രത്യേകിച്ചും സഹകരണ മേഖലയിലെ ഒരു സ്ഥാപനം നല്ല രീതിയിൽ നടക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ആരാണ് പ്രവർത്തിക്കുന്നത്, അവരെത്രത്തോളം ആത്മാർത്ഥമായിട്ട് അതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നോക്കിയിട്ടായിരിക്കും അതിന്റെ പ്രവർത്തനം ഉണ്ടാവുക. നമ്മുടെ നാട്ടില്, ഇന്ത്യ രാജ്യത്തുള്ള മറ്റ് സ- കേരളത്തിലെ കേരള സംസ്ഥാനത്ത് ഇന്ത്യയിലുള്ള മറ്റുള്ള എല്ലാവരെക്കാളും കൂടുതൽ സഹകരണ സ്ഥാപനങ്ങൾ നല്ല നിലയിൽ നടക്കുന്ന നമ്മളെ കേരളത്തിലാണ്. മോശമായിട്ട് നടക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ വളരെ വലിയ ഭീകരമായിട്ടുള്ള വലിയ പ്രശ്നങ്ങളുള്ള സഹകരണ സ്ഥാപനങ്ങളുണ്ട്. പക്ഷേ ഇൻ ജനറൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ കേരളത്തിലാണ് സഹകരണ മേഖലയിലെ ഏറ്റവും നല്ല നല്ല സ്ഥാപനങ്ങൾ നടക്കുന്നത്. അറുപത് ലക്ഷം ഉറുപ്പ്യ ഒരു മാസം നീതി മെഡിക്കൽ സ്റ്റോറിന്റെ മാത്രം സെയിലുണ്ടെന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു കാര്യമല്ല. അറുപത് ലക്ഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പിന്നെ ഒരു വർഷം ഏകദേശം ഏഴര കോടി ഉറുപ്പ്യോളായി. അതിന്ന് ഡിസ്കൗണ്ട് കൊടുത്തതാണ് ഈ ഒരു കോടി എട്ട് ലക്ഷം ഉറുപ്പ്യ. നമുക്ക് അങ്ങോട്ട് കിട്ടുക, നേരെ അങ്ങോട്ട് കിട്ടുക. ഫിഫ്റ്റീൻ പെർസെന്റോളം നമുക്ക് ലാഭം അതിന്റെ പിന്നെ ഡിസ്കൗണ്ട്. അതായത് വലിയ വലിയ കമ്പനികളുടെ, ബ്രാൻഡഡ് കമ്പനികളുടെ മരുന്നിന് പതിനഞ്ച് ശതമാനത്തോളം ഡിസ്കൗണ്ട്. അതേപോലെ തന്നെ ചെറിയ ചെറിയ കമ്പനികൾ, ലിസ്റ്റ് ചെയ്യാത്ത കമ്പനികളുണ്ടല്ലോ, അവരുടെ മരുന്നിന് ഏകദേശം എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നൽകുന്നുണ്ടെന്നാണ് ഇതിന്റെ സംഘാടകർ എന്നോട് പറയുന്നത്. അതുകൊണ്ട് ജനങ്ങൾക്കത് വളരെ വലിയ രീതിയിലുള്ള സഹായം പിന്നെ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് സത്യം. ഇത് ഇതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
സംഘത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സഹകരണ അക്കാദമിയിൽ ഡി എം എൽ ടി പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ പി എ അഖില മോൾ, രണ്ടാം റാങ്ക് നേടിയ പി വിനയ എന്നിവരെ ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. ഡി എം എൽ ടി കോഴ്സുകൾ പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു.
Taluk employees and pension welfare സഹകരണ സംഘം പ്രസിഡന്റ് വി കെ ഹംസ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Vice president M T Kuriakose, merchant association president P T S Moosu, B Baburaj, Mangottil Balakrishnan, P Narayananunni, C Muhammad Mustafa, P Padmanabhan, Kutteeri Manuppa, സംഘം സെക്രട്ടറി എ ലിഷ തുടങ്ങിയവർ സംസാരിച്ചു.
ഞങ്ങൾ പെരിന്തൽമണ്ണയിൽ കഴിഞ്ഞ പത്ത് വർഷങ്ങളായിട്ട് പ്രവർത്തിച്ചു വരികയാണ്. അപ്പോൾ നാല് സ്ഥാപനങ്ങൾ പെരിന്തൽമണ്ണയിലെ വിവിധ ഭാഗങ്ങളിലായിട്ട് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ഈ സ്ഥാപനങ്ങളെല്ലാം തന്നെ ഒരു കെട്ടിടത്തിലേക്ക് മാറ്റണമെന്നുള്ള ഒരു ഉദ്ദേശവും മനസ്സിലുണ്ടായിരിക്കുന്ന സമയത്താണ് നിലവിലുള്ള മെഡിക്കൽ ഷോപ്പും ലാബും മാറ്റുന്നതിന് വേണ്ടി കെട്ടിട ഉടമ ആവശ്യപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ ഈ നാല് സ്ഥാപനങ്ങളും പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു പുതിയ കെട്ടിടം മൊത്തമായി വാടകയ്ക്കെടുത്ത് അവിടെ പെരിന്തൽമണ്ണയിൽ ഞങ്ങളുടെ കീഴിലുള്ള നീതി മെഡിക്കൽ ഷോപ്പ്, നീതി ലാബ്, നീതി സഹകരണ അക്കാദമി, സർജിക്കൽസ് എന്നീ സ്ഥാപനങ്ങൾ ഒറ്റ കെട്ടിടത്തിൽ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്നതും അതിനുവേണ്ട പ്രവർത്തനങ്ങൾ നടത്തുന്നതും. ഇന്നിവിടെ ഒന്നാം നിലയിൽ നീതി ലാ നീതി മെഡിക്കൽസും രണ്ടാം നിലയിൽ നീതി ലാബും രണ്ടാം നിലയിൽ തന്നെ നീതി സർജിക്കൽസും മൂന്നാം നിലയിൽ സഹകരണ അക്കാദമിയുടെ കീഴിലുള്ള പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടും പ്രവർത്തിച്ച് തുടങ്ങുകയാണ്. ഇതിലെല്ലാത്തിലും തന്നെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ടുള്ള രീതിയിലാണ് ഞങ്ങൾ പ്രവർത്തിച്ചു വരുന്നത്.
നീതി മെഡിക്കൽസിൽ ബ്രാൻഡഡ് മരുന്നുകൾക്ക് പതിനഞ്ച് ശതമാനവും ജനറിക് മരുന്നുകൾക്ക് നാൽപ്പത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെയും ഇൻസുലിന് ഇരുപത് ശതമാനം വരെയും ഡിസ്കൗണ്ട് നൽകി വരുന്നു. നീതി ലാബിൽ എല്ലാ ടെസ്റ്റുകൾക്കും അൻപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെയും ഡിസ്കൗണ്ട് നൽകുന്നു. നീതി സർജിക്കൽസിൽ മെഡിക്കൽ ഉപകരണങ്ങളും ബേബി കെയർ കോസ്മെറ്റിക് ഐറ്റംസും ലഭ്യമാകും. സഹകരണ academy institute of paramedical science എന്ന സ്ഥാപനത്തിൽ J H I, A N M, D M L T, nursing assistant എന്നീ കോഴ്സുകളാണ് പഠിപ്പിക്കുന്നത്.
വരുന്നത് സഹകരണ മേഖലയിൽ ഏറ്റവും കൂടുതൽ ഡിസ്കൗണ്ട് നൽകിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് നീതി മെഡിക്കൽസ്. കഴിഞ്ഞ വർഷം ഒരു കോടി എട്ട് ലക്ഷം രൂപയുടെ ഡിസ്കൗണ്ടാണ് സാധാരണക്കാർക്കും ജന മെമ്പർമാർക്കും വേണ്ടിയിട്ട് ഞങ്ങൾ നൽകിയിട്ടുള്ളത്. നീതി ലാബിൽ അതുപോലെ തന്നെ അമ്പത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നൽകിക്കൊണ്ടാണ് ടെസ്റ്റുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതും ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ളതാണ്. വളരെ ചെറിയ ഫീസിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന D M L T course, അതുപോലെ nursing assistant course, pharmacy assistant course, ഇവയെല്ലാം ഈ ചെറുപ്പക്കാരായ കുട്ടികൾക്ക് പെട്ടെന്ന് ജോലി സമ്പാദിക്കുന്നതിനുള്ള ഒരു മാർഗമായിട്ട് ഞങ്ങൾ കാണുന്നു. അത്തരത്തിലുള്ള കോഴ്സുകൾ കഴിഞ്ഞ മൂന്ന് വർഷമായി ഞങ്ങൾ നടത്തി വരുന്നുണ്ട്. ഇവിടെ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്കൊക്കെ തന്നെ അപ്പോൾ ജോലി ലഭിക്കുന്നുണ്ട്. ഇത്തരത്തിലെ പൊതുജന താൽപ താല്പര്യമുള്ള പൊതുജന ഉപകാരപ്രദമായ പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ ഈ സംഘത്തിൻ്റെ കീഴിൽ ഈ നാല് സ്ഥാപനങ്ങളിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കീഴാറ്റൂർ പള്ളിപ്പടിയിലെ നീതി സ്റ്റോറും പുത്തനങ്ങാടിയിലെ നീതി സൂപ്പർ മാർക്കറ്റും പെരിന്തൽമണ്ണ നഗരത്തിൽ ഊട്ടി റോഡിൽ കാട്ടുങ്ങൽ കോംപ്ലക്സിലെ എപ്കോ എ ടി എമ്മും സംഘത്തിന്റെ മറ്റ് സംരംഭങ്ങളാണ്.